വിഴിഞ്ഞത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരെ വേട്ടയാടി നീതിരഹിതമായ ഫ്യൂഡൽ കളികളുമായി വീണ്ടും പിണറായി സർക്കാർ. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ നൂറിലധികം ദിവസമായി നടത്തിവരുന്ന അതിജീവന സമരത്തിന് തികഞ്ഞ സഹാനുഭൂതിയോടെ ഐക്യദാർഢ്യവും പിന്തുണയുമായി വിഴിഞ്ഞത്തെ പരിസരങ്ങളിൽ എത്തുന്ന സ്വകാര്യ വാഹനങ്ങൾക്കും ടാക്സികൾക്കും കണ്ടാലറിയാവുന്ന വ്യക്തികൾക്കുമെതിരെയെല്ലാം വിറളി പിടിച്ച മട്ടിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിഴിഞ്ഞം സമരസ്ഥലത്ത് വന്നുപോയ എല്ലാ വാഹന ഉടമകൾക്കും വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലെത്താൻ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. സമരസ്ഥലത്തെത്തിയ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരെയും പീഡിപ്പിച്ച് രസിക്കാനും സർക്കാർ തീരുമാനമെടുത്തതായി അറിയുന്നു. ഈ നെറികെട്ട കളികൾ ആർക്കു വേണ്ടിയാണ് കളിക്കുന്നതെന്ന് പിണറായി സർക്കാർ വ്യക്തമാക്കിയാൽ കൊള്ളാം. വിഴിഞ്ഞത്ത് നടക്കുന്ന തുറമുഖ വിരുദ്ധ സമരത്തിനെതിരെ കേരള സർക്കാർ നടപടികൾ കടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വഖഫ് ഹജ്ജ് മന്ത്രി നടത്തിയ രാജ്യദ്രോഹ സമര പരാമർശത്തിനു പുറകെ സ്വതന്ത്ര ഇന്ത്യയിൽ നടപ്പില്ലാത്ത തരം കരിനിയമങ്ങളുടെ ഫ്യൂഡൽ കളികളുമായി പിണറായി പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് കൂടുതൽ കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് അവരുടെ ഒന്നാമത്തെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും കലാപം പൊട്ടിപ്പുറപ്പെടണം, എന്നിട്ട് വേണം നീറോയെ പോലെ വീണ വായിക്കാൻ. വിഴിഞ്ഞം സമരത്തിൽ പങ്കെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടികൾ എടുക്കുന്ന തരത്തിലുള്ള ഹീനമായ നടപടികളിലേക്ക് പിണറായി സർക്കാർ കടന്നിരിക്കുകയാണ്. സമരത്തിനെത്തിയ ചില ഗവൺമെൻറ് ജീവനക്കാർക്കെതിരായി സർക്കാർ തലത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി അവരെ പോലീസ് തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്ത് അവരുടെ വിവരങ്ങളും മറ്റും ശേഖരിച്ച് അതാത് വകുപ്പുകൾക്ക് റിപ്പോർട്ടുകൾ കൈമാറുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ പ്രവേശിച്ചിരിക്കുന്നു. നിയമപാലകർ നിയമ നടപടികൾ എടുക്കേണ്ടത് രാജ്യത്തിൽ നിലവിലുള്ള നിയമങ്ങൾ ഒരു വ്യക്തി ലംഘിക്കുമ്പോഴാണ്. എന്നാൽ വിഴിഞ്ഞത്ത് സമരത്തിൽ പങ്കെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും സമരത്തിന് പിന്തുണയുമായി വരുന്ന മനുഷ്യസ്നേഹികൾക്കുമെതിരെ അസഹിഷ്ണുത പെരുത്താണ് അങ്ങേയറ്റം നീതിരഹിതമായ നടപടികൾക്ക് പോലീസും കേരള സർക്കാരും കളത്തിലിറങ്ങിയിരിക്കുന്നത്. വിഴിഞ്ഞം സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിൽ ധാരാളം എയ്ഡഡ് സ്കൂളുകളുണ്ട്. അവിടുത്തെ അധ്യാപകർ സ്കൂൾ വാഹനത്തിൽ വന്ന് സമരത്തിന് പിന്തുണ നൽകുന്നതാണ് പിണറായിയുടെ ജനവിരുദ്ധ സർക്കാരിന് ഗുരുതരമായ കുറ്റമായി തോന്നിയത്. തുടർന്നാണ് സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം പോലീസ് അധ്യാപകരുടെ സർവീസ് രേഖകളും ഹാജർ വിവരങ്ങളും ശേഖരിച്ചത്. ഈ രേഖകളും ഉദ്യോഗസ്ഥർ വന്നിറങ്ങിയ വാഹനങ്ങളുടെ ദൃശ്യങ്ങളും അടങ്ങിയ റിപ്പോർട്ടുകളും വിദ്യാഭ്യാസ വകുപ്പിലും മോട്ടോർ വാഹന വകുപ്പിലുമൊക്കെ കൈമാറാനാണ് പോലീസിൻ്റെ നീക്കം. തുടർന്ന് കള്ളക്കേസുകളിൽ കുടുക്കി നിയമ നടപടികൾ സ്വീകരിക്കാനും. രണ്ടു മാസം മുമ്പ് വിഴിഞ്ഞം സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തിയ ക്രൈസ്തവ സംഘടനകളുടെ വാഹനങ്ങൾക്ക് ഉൾപ്പെടെയാണ് വിഴിഞ്ഞം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
കൂട്ടത്തിൽ കണ്ടാലറിയാവുന്ന ഏകദേശം അഞ്ഞൂറോളം പേർക്കെതിരെയും. മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വച്ച ഏഴിനം ആവശ്യങ്ങൾ അംഗീകരിച്ച് പ്രശ്നപരിഹാരത്തിനുള്ള വഴികൾ തേടുന്നതിന് പകരം സമരത്തെ നീട്ടിക്കൊണ്ടുപോയി സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുവാനാണ് കേരളത്തിലെ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അത് പരിഹരിക്കാൻ നോക്കാതെ സാമാന്യ നീതിക്ക് നിരക്കാത്ത ഹീനമായ നടപടികളുമായി മുമ്പോട്ട് പോകുന്ന പിണറായി സർക്കാർ അതിന് കനത്ത പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സർക്കാർ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരിൽ ഈ സർക്കാർ ഒലിച്ചു പോകുമെന്ന കാര്യവും തീർച്ച.